Kasaragod കാഞ്ഞങ്ങാട് ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കവർച്ചയ്ക്കും ശാരീരിക അതിക്രമത്തിനും ഇരയാക്കിയ സംഭവത്തിൽ ആന്ധ്രാപ്രദേശിൽ വെച്ച് പിടിയിലായ പ്രതിയെ ഇന്ന് ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് കോടതിയിൽ ഹാജരാക്കും. അന്വേഷണ സംഘത്തിന്റെ പിടിയിലായ പ്രതി PA Saleem എന്ന സൽമാനെ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ആന്ധ്രാപ്രദേശിലെ അഡോണിയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്.
ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലയിൽ അഡോണി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിയിലായ പ്രതി സലീം എന്ന സൽമാനെ വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പടന്നക്കാട് വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്വർണക്കമ്മൽ കവർന്ന് പീഡനത്തിനിരയാക്കിയ പ്രതി സംഭവശേഷം പ്രദേശത്ത് നിന്ന് മുങ്ങുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തി വരികെ പ്രതി സലീം ഫോണിൽ ഭാര്യയെ ബന്ധപ്പെട്ടതോടെ സൈബർ സെൽ സഹായത്തോടെ പ്രതി ആന്ധ്രാപ്രദേശിലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ മാസം 15-നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയത്. കർണാടകയിലെ കുടക് നാപ്പോക്ക് സ്വദേശിയായ പ്രതി വിവാഹം കഴിച്ച് വർഷങ്ങളായി പടന്നക്കാട് പ്രദേശത്ത് താമസിച്ചു വരികയായിരുന്നു. ഇയാളുടെ പേരിൽ 14-കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ കുടകിൽ പോക്സോ കേസ് നിലവിലുണ്ട്. പ്രതിയെ ഇന്ന് ഹൊസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. Amrita News, Kasaragod.